ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ട സർവ്വ വസ്തുക്കളെയും സർവ്വ രേഖകളെയും നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കണ്ണായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ തന്നെ നബിയുടെ പരിശുദ്ധമായ കണ്ണും അതുപോലെ തന്നെ ഔലിയാക്കളെയും ഒക്കെ അവർക്കൊക്കെ പരിശുദ്ധിയുണ്ട്, അവരൊക്കെ ഉന്നതന്മാരാണ് എന്ന് വരുത്തി തീർക്കാനാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഇല്ലാവചനങ്ങൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നബിയുടെയും സഹാബത്തിൻ്റെയും ഒക്കെ പരിശുദ്ധിയെ അറിയിക്കലാണ് ഉദ്ദേശമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ തന്നെയുണ്ട്. അവരെ പരിശുദ്ധിക്ക് വേണ്ടത്ര ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഹദീസുകളുണ്ട്. ഇവിടെ നബിക്കില്ലാത്ത എന്ന് മാത്രമല്ല, ഒരു പടപ്പിനും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാത്ത കാര്യങ്ങൾ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മറ്റു മഖ്ലൂക്കിങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിലൂടെ ആളുകൾക്കില്ലാത്ത മഹത്വങ്ങൾ നൽകുകയും അവസാനം ആ ആളുകളെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് കാണുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇവരെത്തുക.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യേണ്ടത്? കൈയൊക്കെ പിന്നി കെട്ടിയിട്ട് ഇങ്ങനെ ഇന്ന പോലെ മനസ്സിലാക്കി നമ്മളാരാന്നുള്ള പോലെ തിരിച്ചറിയുന്നല്ലേ പറയണ്ടത്. പക്ഷെ അതല്ല അവിടുന്ന് പറഞ്ഞത്, ലാ തഖൂലി ഹാ കദാ വഖൂലി മാ കുൻതി തഖൂലീന, ഇങ്ങനെ പറയരുത്, ഇത് പറയരുത്.
ലൗഹിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ തന്നെ സ്വഹാബാക്കൾക്കും വേറെ പലർക്കുമെല്ലാം വായിക്കാൻ കഴിയും എന്ന് ഒരാൾ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കേട്ട ശേഷം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആ കോപ്പി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനിച്ചു. അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആന്റെ പതിപ്പ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലൗഹുൽ മഹ്ഫൂദിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് നബിക്ക് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കി വിശുദ്ധ ഖുർആന്റെ കോപ്പി എഴുത്തുകൾ അവിടെ രേഖപ്പെടുത്തപ്പെട്ട സർവസ്വവും കാണാൻ പറ്റുന്ന ഒരു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണായിട്ടുണ്ട് എന്നുള്ള അർത്ഥം. അപ്പം അത്ര വിശുദ്ധമായ ഒരു കണ്ണായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള കണ്ണ്. ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കി ഖുർആന്റെ പതിപ്പ് മാത്രമല്ല, ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ട സർവ്വ വസ്തുക്കളെയും സർവ്വ രേഖകളെയും നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കണ്ണായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് പലർക്കും ഉണ്ടാവുന്നതാണ്. മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബിനെ പറ്റി നമ്മൾ കേട്ടില്ലേ?
യെസ്, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗഹിൽ നോക്കി ഖുർആനെ അവിടുന്ന് തന്നെ നോക്കി വായിക്കാനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അത് വേറെ പലർക്കും ഉണ്ട് എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സമസ്തയുടെ പ്രസിഡന്റാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം ഉമ്മത്തിന് അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിലെ ഒരു പ്രധാന വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ഒരു പണ്ഡിതൻ, അത് അവരുടെ അധ്യക്ഷനാണ്. വളരെ നിരുത്തരവാദിത്തപരമായ രൂപത്തിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്.
യെസ്,
കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ തന്നെ സഹാബത്തുകളും മറ്റുള്ള ആളുകൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ലൗഹിലേക്ക് നേരിട്ട് നോക്കാനും അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങൾ നോക്കി വായിക്കാനും മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കുക എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത അതുമായി അദ്ദേഹം നബി അടക്കമുള്ള നബിയും നബിയുടെ സഹാബത്തും സഹിച്ച ത്യാഗങ്ങളൊക്കെ ഒരുപാട് നാടകം കളിച്ചതായിരുന്നു എന്ന് പറയേണ്ടി വരും. പലപ്പോഴും ഇത്തരം ആളുകൾ ഇത്തരത്തിലുള്ള ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ തന്നെ നബിയുടെ പരിശുദ്ധമായ കണ്ണും അതുപോലെ തന്നെ ഔലിയാക്കളെയും ഒക്കെ അവർക്കൊക്കെ പരിശുദ്ധിയുണ്ട്, അവരൊക്കെ ഉന്നതന്മാരാണ് എന്ന് വരുത്തി തീർക്കാനാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഇല്ലാവചനങ്ങൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നബിയുടെയും സഹാബത്തിൻ്റെയും ഒക്കെ പരിശുദ്ധിയെ അറിയിക്കലാണ് ഉദ്ദേശമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ തന്നെയുണ്ട്. അവരെ പരിശുദ്ധിക്ക് വേണ്ടത്ര ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഹദീസുകളുണ്ട്. അത് സമൂഹത്തിന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ സമൂഹത്തിന് വലിയ നേട്ടങ്ങളും അതുപോലെ തന്നെ സമൂഹം നേരായ വഴിയിലേക്ക് വരികയും ചെയ്യും. ഇവിടെ നബിക്കില്ലാത്ത എന്ന് മാത്രമല്ല, ഒരു പടപ്പിനും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാത്ത കാര്യങ്ങൾ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മറ്റു മഖ്ലൂക്കിങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിലൂടെ ആളുകൾക്കില്ലാത്ത മഹത്വങ്ങൾ നൽകുകയും അവസാനം ആ ആളുകളെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് കാണുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇവരെത്തുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൈബ് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ അർഷും അർഷിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഗൈബിയായ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരാൾ മുത്തഖിയായി തീരണമെങ്കിൽ അയാൾ ഗൈബിൽ വിശ്വസിക്കുന്നവനാകണമെന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറ തുടങ്ങുന്നത് തന്നെ ഹുദല്ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്നാണ്. ആ ഗൈബ് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ ഖാസിയത്തിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹ്ക്ക് മാത്രമേ എന്താവുള്ളൂ, ഗൈബ് അറിയുകയുള്ളൂ. ഒരിക്കലും തന്നെ പടപ്പുകൾക്ക് ഗൈബ് അറിയാൻ കഴിയുകയില്ല. അത് കഴിഞ്ഞു പോയ വിഷയത്തിലുള്ള കാലത്തുള്ള കാര്യങ്ങളാണെങ്കിലും വരാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലുമൊക്കെ അത് അള്ളാഹു അല്ലാതെ ആർക്കും അറിയുകയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതാണ്. അതായത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, മഹാകളവ് പറയുന്ന വമ്പൻ കളവുകൾ പറയുന്ന മൂന്ന് വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്ന ആളുകളെന്ന് പറയുവാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തന്നൊരു കാര്യം, മൻ സഅമ അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്ബിറു ബിമാ യകൂനു ഫി ഗദിൻ, നാളെ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തരുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ, അങ്ങനെ വാദിക്കുകയാണെങ്കിൽ ഫഖദ് അഅളമ അലല്ലാഹിൽ ഫിരിയ, അവൻ അള്ളാഹുവിൻ്റെ മേൽ വമ്പിച്ച കളവാണ് എന്താക്കുന്നത് പറയുന്നത്. എന്താണ് കാരണം? നബിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ ആവശ്യപ്പെട്ടത് കുല്ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. കാരണം അള്ളാഹ് നബിയോട് പറയാം, കുൽ നബിയെ അങ്ങ് പറയുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത ആരും തന്നെ, ആകാശഭൂമികളിൽ ഉള്ള ആരും തന്നെ ഗൈബ് അറിയുകയില്ല എന്ന് അള്ളയാണ് പറഞ്ഞത്. അപ്പോഴാണ് ആര് പറയേണ്ടത്? ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് അല്ല, മുഹമ്മദ് നബിക്ക് അവിടെ നിന്ന് നോക്കി വായിക്കാൻ കഴിയും, ലോഹിൽ നിന്ന് നോക്കി വായിക്കാൻ കഴിയും.
ലൗഹിൽ നിന്ന് വായിക്കാം
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ലോഹിൽ നിന്ന് നോക്കി വായിക്കാൻ അറിയും. അവർക്ക് ഉണ്ടാകാൻ പോകേണ്ടത് അറിയും, ഉണ്ടായതറിയും, കഴിഞ്ഞതറിയും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പേരിലാണ് ഇവരെന്താക്കുന്നത്, കളവ് പറയുന്നത്. കാരണം അള്ളാഹ് പറയുന്നു ആർക്കും അറിയില്ല, മുസ്ലിയാർ പറയുന്നു എല്ലാവർക്കും അറിയും. ഇതിലേത് വിശ്വസിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് സൂറത്തുൽ അനാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നബിയോട് പറയാൻ വേണ്ടി പറയണം, കുല്ലാ അഖൂലു ലക്കും ഇന്ദി ഖസാഇനുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖജനാവ് എൻ്റെ അടുക്കലുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുകയില്ല. അതെന്താണ് അങ്ങനെ തന്നെ പറയണമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല വല അഅലമുൽ ഗൈബ, എനിക്ക് ഗൈബ അറിയുമെന്നും ഞാനെന്തില്ല പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അള്ളാഹു അവരോട് അങ്ങനെ തന്നെ പറയാൻ പറയണം. ഇത് വിശുദ്ധ ഖുർആൻ്റെ ഒരു ഏജാസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഇത്തരത്തിൽ പലതും പറയുന്ന ആളുകൾ എന്താവും, വരുന്ന അള്ളാഹ്ക്ക് അറിയുന്നുണ്ട്, അള്ളാഹ് ഗൈബ് അറിയല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ എന്താക്കിയതാണ്, ഇത്തരം കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ആലോചിച്ച് നോക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള നബിയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാരാരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യം, അഥവാ മുനാഫിഖീങ്ങൾ വ്യഭിചാരാരോപണം ഉന്നയിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാർത്ത കേട്ടപ്പോൾ ഭയങ്കര സങ്കടത്തിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ എന്താ പറയേണ്ടത്? വന്നാരത്തെ മനുഷ്യന്മാരെ നിങ്ങൾ എന്താ ഈ പറയേണ്ടത്? ഞാനതൊക്കെ എന്താക്കുന്നുണ്ട്, മേൽക്ക് നോക്കിയാൽ എനിക്കതൊക്കെ കാണാം. നിങ്ങൾ എൻ്റെ ഭാര്യനെ കുറിച്ചാണ് പറയേണ്ടത്, അത് നിങ്ങൾ എന്താണ് മിസ്തഹ, ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞോ? ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നാ ഇനി വേണ്ട, ആയിഷ ബീവി അള്ളാൻ്റെ വലിയല്ലേ,
അതെ,
ആയിഷ ബീബി നബി നിങ്ങളെന്നാ അതിലേക്ക് നോക്കി നമ്മളൊക്കെ അത് കാണുന്നില്ലേ?
അതെ.
ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ആയിഷ ബീവി കാണണം, മുഹമ്മദ് നബി കാണും, ആയിഷ ബീവിൻ്റെ ഉപ്പ അബൂബക്കർ റളിയല്ലാഹു അൻഹു കാണണം, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു എന്താണ് പറയുക ഭാര്യയുടെ പിതാവായ ഉമർ കാണണം.
ഏറ്റവും വലിയ ഔലിയാക്കളാണ്.
അതിപ്പോൾ കാരണം ഇദ്ദേഹത്തിൻ്റെ ശേഷം ഉമർ റളിയല്ലാഹുവിനൊക്കെ കണ്ട് പറഞ്ഞു. ഉമർ റളിയല്ലാഹു ഹിജാബിൻ്റെ ആയത്ത് എന്താണ് ഇറങ്ങാനുള്ളത് കണ്ടതുകൊണ്ടാണ് നബിൻ്റെ ഭാര്യനോട് എന്താണ് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞത്, നബിൻ്റെ അടുത്ത് ചെന്നതും പരാതി പറഞ്ഞതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏറ്റവും ചുരുങ്ങിയത് ഉമർ റളിയല്ലാഹു അത് കണ്ടിരുന്നെങ്കിൽ അന്ന് ആ പറഞ്ഞ മുനാഫിക്കുകളുടെ വായടക്കാൻ ഉമർ റളിയല്ലാഹു മതി, വേറെ ആരും വേണ്ട. അപ്പോൾ ഈ നിലക്ക് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വിഷയത്തിൽ വഹി ഇറങ്ങുന്നത് വരേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് വളരെ ആശങ്കയിലും പ്രയാസത്തിലുമാണ് കഴിഞ്ഞിട്ടുള്ളത്. അത് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ അതിനേക്കാൾ വലിയ ആശങ്കയിലും പ്രയാസത്തിലുമാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തട്ടിയാണ് വിടുക, തള്ളുക, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ തള്ളി വിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നാടകം പോലെയാവും.
അതെ,
അത് യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒരു നാടകം പോലെയാണ് നമ്മളെന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം അവസ്ഥയല്ല. ഒരു പ്രവാചകനും വഹി ഈ പറഞ്ഞ പോലെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളല്ലാതെ ഗൈബായിട്ടുള്ളൊരു കാര്യം അറിയില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലേക്ക് കുറച്ച് കുറച്ച് ഒരു സന്ദർശകർ വന്നു, അതിഥികൾ വരുന്നുണ്ട്.
അതിഥികൾ വരും.
അപ്പോൾ അതിഥികൾ വന്നതല്ലേ എന്നുള്ളവർക്ക് വീട്ടിലുണ്ടായിരുന്ന നല്ലൊരു പശുക്കുട്ടീനൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കുകയും നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചപ്പോൾ ഇവർ തിന്നണില്ല. ഇത് ഖുർആൻ പറഞ്ഞ കാര്യമല്ലേ? ആകെ ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ പഠിച്ചോനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തതിൽ വല്ല അത് അവർക്ക് പറ്റാത്തതുണ്ടോ, അല്ലെങ്കിൽ ഒരു അതിഥി മര്യാദകൾ പാലിക്കേണ്ട വിഷയത്തിൽ എനിക്കെന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്നൊക്കെ ബേജാറായി നിൽക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾ മലക്കളാണ്, ഞങ്ങൾ ലൂത്തിൻ്റെ സമൂഹത്തിലേക്ക് പോണ വഴിക്കൽ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണെന്ന്. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ അർത്ഥ ഭാഷ നോക്കണമെങ്കിൽ വെറുതെ ആ എന്താണ് പശുക്കുട്ടീനെ ഒരു നാടകമാണ് അല്ലേ, ഒരു നാടകം.
പശുക്കുട്ടിനെ അറക്കേണ്ടിയിരുന്നില്ല.
ഒരു പശുക്കുട്ടീനെ അറക്കുന്നു, അപ്പോൾ നേരെ നിന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, എന്നാലും പിന്നെന്താണ് ഒരു ഫോർമാലിറ്റി, നിങ്ങളിവിടെ വന്നതല്ലേ എന്നുള്ള നിലക്ക്, അതായത് ബേജാറല്ല വേണ്ടി കളിയാക്കി ചിരിക്കണ സാഹചര്യം ഒന്നും ഉണ്ടാകേണ്ടിയിരുന്നത്. ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, യാക്കൂബ് നബി അലൈഹി സ്വലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരക്കുട്ടിയാണ്.
അതെ.
ആ പേരക്കുട്ടിയുടെ മകന് എന്തായി, അദ്ദേഹത്തെ ചെന്നായ കടിച്ചു എന്ന് പറഞ്ഞ് കാക്കന്മാരെല്ലാവരും കൂടി വന്നിട്ട് കളവ് പറഞ്ഞപ്പോൾ ചെന്നായ കടിച്ചിട്ടില്ല എന്നുള്ളത് ഓക്കെയാണ്, അദ്ദേഹത്തിന് അറിയാം. കാരണം ഇവർ കൊണ്ട തെളിവുകളൊക്കെ അത് ഏതൊരു ബുദ്ധിയുള്ളവനക്കും മനസ്സിലാവും. പക്ഷേ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അതിൻ്റെ പേരിൽ ആ നബി ദുഃഖിക്കുകയാണ്. ദുഃഖിച്ച് ദുഃഖിച്ച് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്താണ് വെള്ള കളറായി പോയി എന്നെന്ത് നമുക്ക് വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാം. ഇങ്ങനത്തെ അവസ്ഥകൾ ഇനി ആലോചിച്ച് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോണ സമയത്ത് മക്കയോട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ നാട്ടുകാർ എന്നെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയില്ലായിരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ പറയുമ്പോൾ എന്താ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്?
എടാ ഞാനൊക്കെ കാണുന്നുണ്ട്, ഞാൻ വരും കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10 കൊല്ലം കഴിയട്ടെ, നിങ്ങളൊക്കെ ശരിയാക്കി തരാം, ഇന്നിപ്പോൾ പോകേണ്ട തർക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകണം. അങ്ങനത്തെ സംഭവം തന്നെ എന്തില്ല, ഉണ്ടാകുന്നില്ല. ഇനി ഒന്നാലോചിച്ചു ഏറ്റവും ലാസ്റ്റ് എനിക്ക് ഇദ്ദേഹത്തെ പോലെ മുതിർന്ന പണ്ഡിതന്മാരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ നമുക്ക് അത്ഭുതമാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല. ഇപ്പോൾ ഹുദൈബിയ സന്ധിയുടെ ഒരു ചരിത്രം ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സുഹൈൽ ബിൻ അംർ ഒരു ഭാഗത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുഭാഗത്ത്, സുഹൈൽ ബിൻ അംർ ഇങ്ങനെ പറയണതിനനുസരിച്ച് തിരുത്തി ഇങ്ങനെ എന്താണ് എഴുതാണ്.
എഴുതുകയാണ്. സന്ധ്യ.
ഈ സന്ധി എഴുതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ സുഹൈൽ ബിൻ അംർ പറയാം റഹ്മാൻ റഹീമായ അള്ളാഹിനെ ഞങ്ങൾക്കറിയില്ല, അവിടെ യമാമിയിലെവിടെ ഒരു റഹ്മാൻ റഹീമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം, ബിസ്മിക്ക് അള്ളാഹുമെന്ന് എഴുതണമെങ്കിൽ ഓക്കെ. അതേപോലെ തന്നെ രണ്ടാമത് മുഹമ്മദ് റസൂലുള്ളാണ് എൻ്റെ ഭാഗത്തു നിന്നാണെന്ന് പറയുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാണെന്ന് അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ സന്ധിൻ്റെ ആവശ്യമില്ലല്ലോ, മുഹമ്മദ് ബിൻ അബ്ദുള്ളാനെ ഞങ്ങൾക്കറിയാം. അങ്ങനെയൊക്കെ മാറ്റി എഴുതാൻ പറയുന്നു. പിന്നെ ഒരിക്കൽ പോലും ഒരു നീതിയുടെ പക്ഷത്തു നിന്ന് ചിന്തിച്ചാൽ നീതിയാണെന്ന് തോന്നാത്ത രൂപത്തിൽ ഏകപക്ഷീയമായിട്ടാണ് എന്താക്കുന്നുണ്ട് കരാറുകളൊക്കെ എഴുതുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എണീറ്റ് ചോദിക്കുന്നുണ്ട്, നബിയെ നമ്മൾ ഇപ്പണ്ട് യുദ്ധം ചെയ്തിട്ട് നമ്മളാണ് മരിക്കണമെന്ന് വിചാരിക്കുക, നമ്മൾ സ്വർഗത്തിലല്ലാതെ, ഇവർ ആണ് മരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നരകത്തിലല്ലാതെ, പിന്നെ എന്തിനാ നമ്മൾ ഇങ്ങനത്തെ ഒരു സന്ധി കേൾക്കണത്? അപ്പം ജിഫ്രി കോയ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ നബി അപ്പം എന്ത് പറയണോ? ഉമറാണ് നോക്കുക, എനിക്ക് കാണൂലേ എവിടെ ലൗഹിൽ, ഞാൻ കണ്ടുക്കണ ലൗഹിലെന്ത്, ഇത് പടച്ചോൻ എന്നെ വെറുതാക്കൊന്നുമില്ല, അത് ചിലപ്പം ഇനി മൂപ്പര് അങ്ങനെ ആ ഭാഗത്തെ കണ്ടിട്ട് പറഞ്ഞാണെന്ന് പറയാം. അപ്പം ഇജൊന്ന് നോക്കാം ഉമറെ, പടച്ചോൻ എന്നെ വെറുതാക്കൂല എന്ന് അവിടെ ഇല്ലേ? ആ സോറി കേട്ടോ നബിയെ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഉമർ പോകണം. അല്ല ചെയ്തത്, നേരെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോട് എന്താ പറഞ്ഞത്? നിങ്ങളൊന്ന് നബിനോട് പറഞ്ഞു നോക്കി. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു ഉമറെ ഇജൊന്ന് നോക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അർഷിക്കോ അല്ലെങ്കിൽ ഔഹക്കോ കാണിച്ചു കൊടുക്കല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല ഉമറോ എന്താക്കി ക്ഷമിക്ക് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പൊട്ടൻ ചിന്തകളും ആശയങ്ങളും വെറുതെ സമൂഹത്തിലേക്ക് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല അജണ്ടകളുണ്ടാവും. കാരണം അതിൽ പലർക്കും അറിയുന്ന പറഞ്ഞത്, ഈ പലർക്കും അറിയുന്ന പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു കച്ചവടത്തിനുള്ള ഒരു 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 മരുന്നിട്ടാണ്.
അതെ അതെ, മരുന്നിടുകയാണ്,
അപ്പോൾ അങ്ങനെ ആ വഴിമരുന്ന് ഇട്ടിട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി കൊണ്ട് ഇവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എന്താണ്, അതൊരു നാടകം കളി, ഒരു എന്താണ് പരിഹാസമായി തീരാണ്.
പരിഹാസ്യമായി തീരും.
തിരശ്ശീലക്ക് മുമ്പിൽ അല്ല പിറകിൽ കളിക്കുന്ന ഒരു കളിയെപ്പോലെ മുമ്പിൽ ഇതൊക്കെ വരും, ഇതെന്താ സംഭവിക്കാന്നുള്ളറിയാം, എങ്ങനെ ആകാന്നറിയും. എന്നിട്ട് ഇതിങ്ങനെ ആ ഒരു ആളെ എന്താക്കുന്ന ഒരു മോശമായി കാണിക്കുന്ന ഒരു പരിഹാസമായി തീരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. പ്രവാചകന്മാർക്കും ഔലിയാക്കൾക്കും മഹത്വമല്ല ഇതിലൂടെ ഉണ്ടാകുന്നത്, മഹത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അലം.
എല്ലാവരും ഗൗരവമായി എടുക്കേണ്ടുന്ന ഒരു വിഷയം, പ്രത്യേകിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന, ജനങ്ങളോട് സംസാരിക്കുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം, പ്രഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് വളരെ ഗൗരവത്തിൽ തന്നെ പഠിച്ച് ബോധ്യപ്പെട്ട സംഗതികൾ മാത്രം പറയാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇപ്പം എന്തായാലും ഒരു നാക്കുപിഴയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മൂസ സ്വലാഹി. ഇത് വേറെയും ഒരുപാട് ഇങ്ങനെയുള്ള സംഗതികൾ വേറെ പല വേദികൾ ഇതുതന്നെയും ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് സമസ്തയുടെ ഈ വിഷയത്തിലുള്ള വിശ്വാസം, ഇത് അവരുടെ ഒരു അഖീദ എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതില്ലേ?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇദ്ദേഹം സമൂഹത്തിൽ അറിയപ്പെട്ടൊരു നേതാവാണ്.
അതെ.
നേതാവ് മാത്രമല്ല, അവരുടെ ദൃഷ്ടിയിൽ നബി കുടുംബത്തിൽപ്പെട്ട ഒരു മഹാവ്യക്തിത്വം കൂടിയാണ് ഇയാൾ. അങ്ങനെ ഉള്ള ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലുള്ള വിശ്വാസത്തെ മതം പഠിപ്പിച്ച പ്രകാരം മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കത് വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം അങ്ങനെ അവകാശപ്പെടുന്ന ആളുകൾ വളരെ അർഹതപ്പെട്ട ആളുകളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് എന്താന്നൊക്കെ മനസ്സിലാക്കൽ. സത്യത്തിൽ ഇത്തരം ആശയങ്ങളുടെ പിന്നാമ്പുറം നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂത ക്രൈസ്തവർ അവരാണ് പിന്നെ ഈ കാര്യത്തിലൊക്കെ അതിരുവിട്ട് പോയിട്ടുള്ള ആളുകൾ. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ ഇല്ലാത്ത ഒരുപാട് പോരിശകൾ കൊടുത്ത് മഹത്വവൽക്കരിച്ച് അള്ളാഹുവിൻ്റെ മക്കളാണ്, ഇലാഹാണ്, ആ ഒരു തലത്തിലേക്ക് എത്തിയവരാണ്. പിൽക്കാലത്ത് അവരെ പിൻപറ്റി ഷിയാക്കൾ ലോകത്ത് വന്നു, അതേപോലെ തന്നെ സൂഫികൾ വന്നു, ബറേൽവികൾ വന്നു. അപ്പോൾ ഈ ഷിയാക്കളൊക്കെ അവരെ ഇമാമുമാർ ഇതുപോലെ അദൃശ്യങ്ങളറിയും, നാളെയുടെ കാര്യങ്ങളറിയും, മറ്റു വിഷയങ്ങളൊക്കെ അറിയും എന്നത് സ്ഥാപിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചിന്താഗതികൾ കൊണ്ടുവന്നു. ഓരോ ചിന്തകളും ആശയങ്ങളും കൊണ്ടുവന്നു. അത് അവരുടെ കിതാബുകളൊക്കെ പരതിയാൽ കിട്ടും. അവരുടെ അറിയപ്പെട്ട മജ്ലിസിയാകട്ടെ കുലൈനിയാകട്ടെ ഇങ്ങനെയുള്ള അവരുടെ വലിയ വലിയ നേതാക്കന്മാരുടെ കിതാബുകൾ നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ കിട്ടും. സൂഫികളെമ്പാടും കിട്ടും എല്ലാം. അപ്പോൾ ഇസ്ലാം ശരിക്കും ഇവിടെ ഒലുവ്, അതിരുവിടുക എന്നതിനെ പാടേ വിലക്കിയൊരു സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ഉലൂവ്. ഇതൊക്കെയാണ് ഇവർ പഠിക്കേണ്ടത്. ഈ ഇത്തരം ഹദീസുകളെ ന്യായീകരിക്കുകയല്ല, നിങ്ങൾ ഗുലൂവിനെ സൂക്ഷിക്കണം എന്ന് ഇയ്യാക്കുന്നാണ്, വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കണം എന്നതിൻ്റെ അർത്ഥം. അല്ലാതെ അങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട, അതിപ്പോൾ ഒരു പ്രശംസയല്ലേ, അല്ലെങ്കിൽ എന്താ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ എന്ന് ചിന്തിക്കാനുള്ള പ്രയോഗമല്ലത്. ഭയങ്കര ശക്തമായി ഈയാക്കുന്നതാണ്, സൂക്ഷിച്ചേ മതിയാകുന്നതാണ്. നിങ്ങൾ സൂക്ഷിക്കുക, ഇല്ലേ അതിര് വിട്ടുപോകും. ഖുർആൻ്റെ ആയത്തുകളെ മുന്നിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളാണ്. അതേപോലെ തന്നെ പ്രശംസ എന്നത് ഇസ്ലാമിലുണ്ട്. ഒരാളുടെ സ്ഥാനത്തെ മാനിച്ചുകൊണ്ടും പരിഗണിച്ചുകൊണ്ടുമുള്ള പ്രശംസ ഇസ്ലാമിലുണ്ട്. അത് സ്തുതിക്കപ്പെട്ട പ്രശംസയാണ്. എന്നാൽ മദ്മൂമായ ഒരാളെ സ്ഥാനത്തെ തെറ്റിക്കുന്ന, അയാൾ ആ സ്ഥാനത്തിൽ അപ്പുറത്തേക്ക് എത്തിക്കുന്ന പ്രശംസകളും ഉണ്ട്. അത് വിലക്കപ്പെട്ടതാണ്. അപ്പം അതിൻ്റെ വലിയ ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാം. അവിടുന്ന് പറ ലാ തുതുറൂനി കമാത്തറത്തിൻ നസ്വാറ. എത്ര വ്യക്തമാണ് ഈ സംഗതി. നസറാണികൾ പുകഴ്ത്തിയതുപോലെ എന്നെ നിങ്ങൾ പാടി പുകഴ്ത്തരുത്, പ്രശംസിക്കരുത് എന്ന്. അപ്പോൾ ആ ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതപ്പുറം പോകാൻ പാടില്ല എന്നാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ അള്ളാഹിൻ്റെ അടിമയാണ്, റസൂലാ നിങ്ങൾ പറഞ്ഞോളി. അതാണ് അവിടുന്ന് അനുവദിച്ചു തന്ന പ്രശംസ. അപ്പോൾ ഇനി അബുദ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശാരീരികമായി അല്ലെങ്കിൽ കുടുംബപരമായി അതല്ലെങ്കിൽ അവിടുന്ന് മാനുഷികമായിട്ടുള്ള പല കഴിവുകളും കാര്യങ്ങളും ഉണ്ട്, അത് നമുക്ക് പറയാം. അതേപോലെ റസൂൽ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പറയാം. കാരണം ഈ റസൂൽ എന്നതിൽ പെട്ടതാണതൊക്കെ, അതിലപ്പുറം പോകാൻ പറ്റില്ല.
അതെ അതെ
എന്നിട്ട് അതിൻ്റെ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടായി. നമ്മൾ പലപ്പോഴും കേട്ട സംഗതിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുമ്പോൾ കുറച്ച് കുട്ടികൾ പാടി, ജാരിയത്തുകൾ പാടി, എന്ത് വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദ്. ഈ വിഷയം തന്നെയാണ് സംഗതി. നാളെയുടെ കാര്യം അറിയുന്ന നബി ഞങ്ങളിലുണ്ട് എന്ന് അവരിങ്ങനെ പാടി. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യേണ്ടത്? കൈയൊക്കെ പിന്നി കെട്ടിയിട്ട് ഇങ്ങനെ എന്നെ പോലെ മനസ്സിലാക്കി, നമ്മളാരാന്നുള്ള പോലെ തിരിച്ചറിയുന്നല്ലേ പറയണ്ടത്. പക്ഷെ അതല്ല അവിടുന്ന് പറഞ്ഞത്, ലാ തഖൂലി ഹാ കദാ വഖൂലി മാ കുൻതി തഖൂലീന. ഇങ്ങനെ പറയരുത്, ഇത് പറയരുത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരും മുമ്പ് ആ ജാരിയത്ത് പറഞ്ഞ വരികളുണ്ടായിരുന്നു, അത് പാടിക്കോ. അതായത് ബദറിൽ അവരെ പൂർവികർ അവരുടെ പിതാക്കളൊക്കെ മരിച്ചതിനെ പറ്റി ഇങ്ങനെ അവരുടെ കാര്യങ്ങളിങ്ങനെ പറയാണ്. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞോ, അത് ഇത് പറയാൻ പറ്റും, ഇതിൻ്റെ സംഗതിയല്ല എന്ന് അവിടുന്ന് വിലക്കി. ഇവിടെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ കൊടുത്തൊരു വിശദീകരണം ഇങ്ങനെ നോക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ ഈ ഒരു ഷബീബ് സ്വലാഹിയൊക്കെ പറഞ്ഞ തരത്തിലേക്കുള്ള നല്ലൊരു വാക്കാണ്. അവിടുന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ വഫി ഹാദൽ ഹദീസി ജവാസു മദിഹിർ റജുൽ ഫി വജിഹിഹി, ഒരാളെ മദ്ഹ് ചെയ്യുമ്പോൾ അയാളിലുള്ള കാര്യങ്ങൾ പറയൽ അനുവദനീയമാണ്. മാലം യഹ്റുജ് ഇലാ മാ ലൈസ ഫീഹി, അയാളിൽ ഇല്ലാത്ത ഒന്നിക്ക് പോകാൻ പറ്റൂല.
അതെ.
ഇപ്പോൾ ഒരാളെ പറ്റി പറയുമ്പോൾ അയാളത്തെ എന്താ ഉള്ളത് വെച്ചാൽ അത് നമുക്ക് എന്ത് ചെയ്യാം, അയാൾക്കൊരു ഉജുബ് ഫഹറൊന്നും വരാത്ത രൂപത്തിൽ നമുക്ക് പറയാം.
പറയാം.
വൈന്നമ അങ്കർ അലൈഹ മാ ദക്കറ മിനൽ ഇത്റായി ഹീന ഉത്ലിഖ ഇൽമുൽ ഗൈബി ലഹു. അപ്പോൾ ഇവിടെ ഈ പാട്ടിൽ ഗൈബ് അറിയുന്ന മുത്തലക്കായിട്ട് പറയണം, നാളെയുടെ കാര്യങ്ങൾ അറിയും എന്നൊരു പരിധിയില്ലാതെ ആ കുട്ടികൾ പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇൻകാർ ചെയ്തു, പാടില്ല എന്ന് പറഞ്ഞിട്ട്. വഹുവ സിഫത്തുൻ തഖ്തസ്സു ബില്ലാഹി തആല, ഇത് അള്ളാഹ്ക്കുള്ള സംഗതിയാണ്, അതൊരിക്കലും അടിമക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിട്ടുണ്ട് അവിടുത്തെ അധ്യാപനങ്ങളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ഇനിയിപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാലം കഴിഞ്ഞാൽ മൂപ്പരെ പറ്റി അങ്ങനെ പറയും.
അതെ,
ഇപ്പോൾ എന്താണ് പിന്നെ EK Abubakar മുസ്ലിയാരെ പറ്റി എഴുതിയ മാലുണ്ട്, ആ മാലയിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അതേപോലെ ഇതിപ്പോൾ മമ്പുറം തങ്ങളെ പറ്റി, ഈ മമ്പുറം തങ്ങളെ പറ്റി ഒരു ഹുദവി എഴുതിയതാണ്. ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പിന്നെ 64-ാമത്തെ പേജിൽ ആകാശം, ഭൂമി, ലൗഹ്, അർശ്, കുർസി തുടങ്ങിയ അള്ളാഹുവിൻ്റെ ഒക്കെ അറിയുന്നതാണ്, മമ്പുറം തങ്ങൾ അറിയുന്നതാണ്. അതേപോലെ CM മടവൂരിനെ പറ്റി എഴുതിയതുണ്ട്, CM Madavoor അറിയുന്നതാണ്. എന്തിന് മൊഹീദ്ദിമാലയിൽ തന്നെ പറഞ്ഞത് എന്താ? മൊഹീദ്ദിമാലയിൽ എല്ലായിലും മേലെ അർഷിങ്കൽ ചെന്നോവർ എൻ്റെ കണ്ണെപ്പോഴും ലൗഹിൽ അതെന്നോവർ. അപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റി എഴുതപ്പെട്ട ഇല്ലാത്ത ഈ കാര്യങ്ങൾ തന്നെ പറയുന്നത് മൂപ്പരെ കണ്ണെപ്പോഴും ലൗഹിലാന്നുള്ള. അപ്പോൾ ഇങ്ങനത്തെ കുറേ പൊട്ടവാദങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശരിയായ അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ പുറത്തിയാടിക്കാനുള്ള കാര്യങ്ങളാണിതൊക്കെ. ഇപ്പോൾ രസമായിട്ട് നമ്മൾ കേൾക്കലുണ്ട്, ഒരു വിഭാഗത്തിൻ്റെ ഷെയ്ഖന്മാർ നോക്കുമ്പോൾ മറു വിഭാഗത്തിൻ്റെ ആൾക്കാരവിടെ കാണില്ല, സ്വർഗത്തിൽ കാണില്ല, അതേപോലെ
സ്വർഗത്തിൻ്റെ
ലൗഹിലുള്ള ലിസ്റ്റിലില്ല,
ആ ലിസ്റ്റിൽ കാണില്ല. അതേപോലെ മറു വിഭാഗത്തിനെ നോക്കുമ്പോൾ ഈ വിഭാഗത്തിന് കാണില്ല.
ഇവരുടെയും കാണില്ല.
അപ്പോൾ ഈ വടകര മുഹമ്മദാജിയൊക്കെ വരെ രണ്ട് കൂട്ടർക്കും വലിയ വേണ്ടപ്പെട്ട. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നു വടകര മുഹമ്മദാജി സ്വർഗത്തിലില്ല, വേറൊരു കൂട്ടർ പറയുന്നു വടകര മുഹമ്മദാജി ഉണ്ട്.
ഉണ്ട്.
ഇങ്ങനെ രസകരമായ കുറേ തമാശകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇസ്ലാം പറഞ്ഞതിൽ നിന്ന് വിട്ടാൽ പിന്നെ പിടുത്തം വിട്ട തന്നെയാണ്.
അതെ,
ആ പിടിവള്ളി വിട്ടാൽ പിന്നെ എന്തില്ല, എവിടെ പോയിട്ടാണ് ചാടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇത് മാത്രം സൂചിപ്പിക്കാനുള്ളത്.
യെസ്, തീർച്ചയായും. അപ്പോൾ ഒന്ന് ഈ ദീനിൻ്റെ അസലുകൾ വെച്ചിങ്ങനെ കളിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇവർ മഹത്വൽക്കരിക്കുക, പുകഴ്ത്തുക, മദ്ഹ് പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് ദീനിനെയും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, സ്വഹാബാക്കളെ, ഔലിയാക്കളെയൊക്കെ പരിഹാസ്യരാക്കി തീർക്കുന്ന രൂപത്തിലുള്ള, ചരിത്ര സംഭവങ്ങളെ പരിഹാസ്യമാക്കി തീർക്കുന്ന രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണോ ദീന് പഠിപ്പിച്ചത് അവിടെ നിൽക്കുക. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം സ്വഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീന് നൽകിയിട്ടുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സ്ഥാനം, ആ സ്ഥാനം അതുപോലെ നമ്മൾ ഉൾക്കൊള്ളുക, അവരെ ആദരിക്കുക, അവരുടെ മദ്ഹ് പറയുക, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ അതിര് വിടാതിരിക്കുക എന്നുള്ളത് ഏറെ ഗൗരവമുള്ള സംഗതിയാണ് എന്നുള്ളത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.